വിശപ്പിൻ്റെ വെല്ലുവിളി ഉണ്ട്, എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും അധികം നീട്ടിപ്പരത്തി സംസാരിക്കുന്നില്ല. കനി കൂട്ടായ്മയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. എനിക്കൊരു സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ, ഒരു ചെറിയ കലാകാരൻ സന്തോഷം തോന്നിയത്, ഞാൻ എഴുതിയ പാട്ട് ഇവിടെ നിന്ന് ലൈവായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഞാൻ സ്റ്റുഡിയോയിൽ പാടിയത് എടപ്പാൾ വിശ്വനാഥാണ് പാടിയത്. സിനിമാ പിന്നണി ഗായകൻ വിശ്വേട്ടൻ പാടി, വിശ്വേട്ടനെ രണ്ട് മക്കൾ കോറസ് പാടി. ജോയ് മാധവൻ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ് കമ്പോസ് ചെയ്തത്. അപ്പോൾ ആ പാട്ട് ലൈവായിട്ട് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പ്രവർത്തകർ പാടി കേട്ടപ്പോൾ വലിയ സന്തോഷവും അഭിമാനവും തോന്നി, അതിൻ്റെ ചെറിയ രചയിതാവ് എന്നുള്ള രീതിക്ക്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതമാർഗം. അന്നമാണ് ഉന്നം. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കുക, അത് മാത്രമാണ് പറയുക. കലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കുക. രണ്ട് പെൺകുട്ടികളാണ്, അവർക്ക് അരി പഠിക്കണം. വേറെ പ്രത്യേകിച്ച് പണിക്കൊന്നും പോണില്ല. കല്യാണത്തിന് ഇവന്റുകളും കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ഗതികെട്ട കുറേശ്ശൊക്കെ മിമിക്രി പാട്ടൊക്കെ കഴിക്കും. നല്ല ഗതി കെട്ടണം. ഇപ്പം നേരത്തെ രാവിലെ ഫിലിപ്പ് സാറ് പറയുന്ന രണ്ട് മിമിക്രി, ഫിലിപ്പ് സാറൊക്കെ എൻ്റെ മിമിക്രി കേട്ട് മടുത്തതാണ്, എന്നാലും പോലും ഒന്നുകൂടി എടുക്കാം അല്ലേ? ഞാൻ ആരാന്ന് പറയുന്നില്ല, ആരെയും ഉയർത്താനോ താഴ്ത്താനോ ഒന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് താരങ്ങൾ ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൈയടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കൈയടിച്ചു കഴിഞ്ഞാൽ ഗ്ലാമർ കൂടും, ചിരിച്ചാൽ ആയുസ്സും കൂടും. അത് രണ്ടും നിങ്ങൾക്കുള്ളതാണ്, പണി ചെയ്താൽ മതി. Okay, ready. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഒരു ഉപകാരം ചെയ്യാം, അത്യാവശ്യം വേണ്ട അറബി ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചുതരാം. അസ്സലാമു എന്ന് പറഞ്ഞ് വഅലൈക്കും വഅലൈക്കും മുസലാം. മതി, നീന്തിക്കോളി. ഒരു സഹസ്രം മുമ്പ് കഴിഞ്ഞിട്ടാ നീന്താ.
അയ്യ മാനെ, മോളെ താമരക്കേ മോനെ, മോനെ, ഇനി അപ്പൊ തന്നെ എഞ്ചിനീയർ വിളിച്ചിട്ട് അപ്പൊ തന്നെ കൈമടക്കുന്നു. അപ്പൊ തന്നെ. അല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് എന്തേ? ശിവാ, എന്താ ചെയ്യാ, ഇപ്പത്തെ കുട്ടികളെ തകടം മറിച്ചെന്നാണ്. താളില്ല, ബോധമില്ല, ഒരു തരം തകടം മറിച്ചൽ. What you want, who are you, താനാരാ, മനസ്സിലായില്ല, ഏത് മാധവൻ, അറിയില്ല.
വാ വാ വാ. എടാ ഫൈസി, നിന്റെ വല്യുമാണ് ഞാൻ കല്യാണം കഴിച്ചത്. മുഹബത്തിന്റെ സുലൈമാനി കൊടുത്തടാ. ഒരു കട്ടൻ ചായ മതി മതി. എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ കനി ഇവന്റ്സിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മുക്കുട്ടി ചെറിയമ്മാവയും വലിയമ്മാവയും കൂടി എന്നെ തള്ളി ചതച്ചിട്ട് ഇന്നൊക്കെ ഒരു പ്രശ്നം തീർന്നു. ഞാൻ പോട്ടെ അമ്മാവാ.
ഡിലേ ഒന്ന് കുറച്ചണേ, നിർത്തുക കേട്ടോ, അവസാനിപ്പിക്കുകയാണേ. ആ, ആരാ?
എടുക്കാം, നല്ല വരും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട്, ഞാൻ ആരെയും, ഞാൻ നേരത്തെ പറഞ്ഞ ആരെയും ഉയർത്താനോ താഴ്ത്താനോ നമുക്ക് ചിരിക്കാൻ വേണ്ടി എന്റർടൈൻമെന്റ്, അവരെല്ലാവരും അവരർഹിക്കുന്ന രീതിയിൽ ഞാൻ അവരെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു.
ഒരു മിനിറ്റ്, ഇവിടെ കേന്ദ്രത്തെ പറ്റി പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നവര് അത് കളിക്കട്ടെ, അതിൽ വേറെ തർക്കങ്ങളൊന്നുമില്ല. നിങ്ങൾക്കെല്ലാം പറയണ്ടോ?
എനിക്ക് പറയാനുള്ളതാ, ഞാൻ നേരിട്ടു തന്നെ പറയും, അതിലാ തർക്കമില്ല. ഇല്ല, ഇല്ലല്ലല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ്. എന്താ? കേട്ടില്ല. ഓ, ഇവിടുത്തെ സമ്പ്രദായ പ്രകാരം ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഇനി നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്.
അതോ മഞ്ഞ മഞ്ഞ കുപ്പായ.
മനസ്സിലായല്ലോ അല്ലേ പറഞ്ഞത്? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു മാജിക് കൂടി കളിച്ച് നിർത്താൻ പോവാണ്. മാജിക് ഇഷ്ടമുള്ളത് കൈ വന്നിച്ചേ. മാജിക് ഇഷ്ടമുള്ള കൈ എല്ലാവരും ഇഷ്ടമാണോ? ഓക്കെ, ഓക്കെ, ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. കുറേ എൻ്റെ പണി ഇങ്ങനെയാണ് ഈ കലാഭവനിൽ മിമിക്രി ഞാൻ നേരത്തെ അവരെ പറഞ്ഞു, കുറേ കുട്ടികളെങ്ങനെ മിമിക്രി പഠിപ്പിക്കുക, ഇതിലൊക്കെ പണിയുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഞാൻ ഈ കാണുന്ന പോലെയല്ല, വലിയൊരു മുതലാളിയാണ് സത്യം. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ മുതലാളിയാണ്. അപ്പം നിങ്ങൾക്കൊരു ചാരിറ്റി ചെയ്യാനുള്ള ഒരു സുവർണാവസരം ഞാൻ തരാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇടവേള റാഫി എന്നുള്ളൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ചാരിറ്റിയാണ്. അതുകൊണ്ട് രണ്ട് മക്കളൊക്കെ അരി മേടിച്ച് പോയിക്കോളും, അതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഓക്കെ, മാജിക്കിൽ കിടക്കട്ടെ. എല്ലാവരും മാജിക് ഇങ്ങനെ കൈ പ്ലീസ്, your right hands. എല്ലാവരും കൈ ഇങ്ങനെ പിടിക്കൂ. ഓൾ ഓഡിയൻസ് പ്ലീസ്, എല്ലാവരും. ഞാൻ പേടിക്കരുത്, പേടിക്കരുത്. ഓക്കെ, സംഭവിക്കാൻ പോകുന്നു. ഒന്ന് സ്പീഡിൽ ഇങ്ങനെ കാണിക്കൂ. അപ്പോൾ നിങ്ങൾ ടാറ്റ തന്ന് സ്ഥിതിക്കാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you Rafi Bhai.